മലയാളത്തിൽ ഈ സമീപകാലത്ത് വന്ന അപ്ഡേറ്റുകളിൽ ഏറ്റവും ആവേശമുണ്ടാക്കിയൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു മോഹൻലാലും ജിത്തു മാധവനും ഒന്നിക്കുന്ന ചിത്രം. കാരണം വേറൊന്നുമല്ല, ആവേശം എന്ന് പറയുന്ന ഒരു വലിയ ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം ജിത്തു മാധവൻ ചെയ്യുന്ന സിനിമ. അപ്പോൾ എന്തുകൊണ്ടും മോഹൻലാലിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വർക്കാവുന്ന ജോണറായ ഒരു പക്ക എൻ്റർടൈൻമെൻറ്റ് സിനിമ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ചിത്രമായിരുന്നു പ്ലാൻ ചെയ്തത്. അതുതന്നെയാണ് അതിൻ്റെ ഒരു ഹൈ പോയിൻറ്റും. ഇപ്പോൾ ലൂസിഫർ ഒരു വലിയ സിനിമയാണെങ്കിലും അതൊരു വേറൊരു തരത്തിലുള്ളൊരു കൊമേഴ്ഷ്യൽ സിനിമയാണ്. എന്നാൽ ജിത്തു മാധവൻ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിനകത്തിൽ എന്താ പറയുന്നത്, നമുക്ക് ആഘോഷിക്കാനുള്ള സോങ്സ്, ഡയലോഗുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ് ഈ ഒരു സിനിമയോട് ഇത്രയും ആളുകൾക്കൊരു താല്പര്യം ഉണ്ടാവാൻ കാരണം. അത് മാത്രമല്ല, പേഴ്സണലി ഇവിടെ അനൗൺസ് ചെയ്ത പ്രൊജക്റ്റുകളിൽ ഏറ്റവും ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ ഉള്ള സിനിമയായിട്ടും ഞാൻ പേഴ്സണലി കാണുന്നത് ഈ മോഹൻലാലിൻ്റെ ജിത്തു മാധവൻ സിനിമയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ പറയുന്നത് ഓവർസീസ് മേ ബി അല്ലായിരിക്കും, പക്ഷേ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും പൊട്ടൻഷ്യലിന് സ്കോപ്പുള്ള ഒരു സിനിമ ഇത് തന്നെയാണ്. കാരണം ഇതിലാണ് ആളുകൾ കൂടുതലായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാലിനെ കാണാൻ കഴിയുക എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ അറിയാൻ പറ്റൂ. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ജിത്തു മാധവൻ ഇതുവരെ ചെയ്ത സിനിമകളും അദ്ദേഹം ഈ ചെയ്യാൻ പോകുന്ന സിനിമയെപ്പറ്റി നമുക്ക് കിട്ടിയ അറിവുകളും വെച്ചിട്ട് ഒരു പക്ക ഔട്ട് ആൻഡ് ഔട്ട് കൊമേഴ്ഷ്യൽ സിനിമയാണ്. അപ്പോൾ അവിടെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സൂപ്പർ താരത്തിൻ്റെ ബോക്സ് ഓഫീസിൻ്റെ കേരള അല്ലെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ ഒരു എക്സ്ട്രീം പൊട്ടൻഷ്യൽ കാണിക്കാൻ പറ്റുന്നെന്നോ ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഒരു മേജർ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ട്വിറ്റർ പേജിൽ. അതായത് റെക്കോർഡ് റെമ്യൂണറേഷനാണ് ഈ സിനിമയ്ക്ക് ഹീറോയ്ക്കും സംവിധായകന് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ചർച്ചകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊരു അപ്ഡേറ്റ്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബഡ്ജറ്റും കാര്യങ്ങളും ഒന്നും എക്സാക്റ്റായിട്ടൊരു ഫൈനലൈസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ സിനിമ തൽക്കാലം ഒഫീഷ്യലായിട്ട് അനൗൺസ്മെൻറ്റ് വരാൻ പോകുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഫിക്സ് ചെയ്യാനുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഒരു ഒന്ന് രണ്ട് ഇഷ്യൂസ് ഫിക്സ് ചെയ്താൽ മാത്രമേ ഈ ഒരു ചിത്രം അനൗൺസ്മെൻറ്റ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് അന്ന് ലാലേട്ടൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടും ഇപ്പോഴും ഈ സിനിമ ഒഫീഷ്യലായിട്ട് അനൗൺസ് ആവാത്തത്. അപ്പോൾ നമുക്കറിയാം, ഗോകുലമായിരുന്നു, അതായത് ശ്രീ ഗോകുലം ഗോപാലൻ്റെ പ്രൊഡക്ഷൻ ഹൗസായ ശ്രീ ഗോകുലം മൂവീസ് ആയിരുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ ഈ നമുക്കറിയാം ഇപ്പോൾ OTTയും കാര്യങ്ങളൊക്കെ ഡൗൺ ആണ്, ഭയങ്കര ഡൗൺ ആണ്, സാറ്റലൈറ്റ് വാല്യൂ ഡൗൺ ആണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ വലിയൊരു എമൗണ്ട് കൊണ്ട് ഇറക്കാന്ന് വെച്ചാൽ അതിൽ വലിയ റിസ്ക് ഉണ്ട്. അതിപ്പോൾ നമ്മൾ ആരുടെ സ്റ്റാർഡത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല, this is how market works. ഇപ്പോൾ മാർക്കറ്റ് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ അത് ഇപ്പോൾ ആരെയും അളന്ന് മുറിച്ച് അവരുടെ സ്റ്റാർഡം പോയി അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊന്നും അല്ല റീസൺ. സംഭവം ഇതാണ്, മാർക്കറ്റ് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഏത് വലിയ സിനിമ കൊണ്ട് ചെന്നാലും, അതായത് ഈവൻ ഇപ്പോൾ എമ്പുരാനും മമ്മൂട്ടി, മഹേഷ് നാരായണൻ, മോഹൻലാലൊക്കെ ഉള്ള ആ സിനിമ അതും കൊണ്ട് ചെന്നാലും ഈ പറയുന്ന പോലെ പണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന നമ്പേഴ്സ് ഒന്നും ഇന്ന് കിട്ടുന്നില്ല. ഈവൻ ആരും അങ്ങനെ കോട്ട് ചെയ്യുന്ന ഇല്ലെന്ന് പോലെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം റിസ്ക് ഭയങ്കരമാണ് പ്രൊഡ്യൂസേഴ്സിന്.
അതോടൊപ്പം തന്നെ മേ ബി ഈ സിനിമയിലേക്ക് ആശീർവാദം വന്ന് കോ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയപ്പെടുന്നുണ്ട്. അതല്ലെങ്കിൽ ഇനിയും ഗോകുലത്തിന് ഈ ഒരു ബഡ്ജറ്റ് വർക്കാവുന്നില്ലെങ്കിൽ മേ ബി ഫ്യൂച്ചറിൽ എമ്പുരാനൊക്കെ ഒരു സക്സസ് ആയി കഴിഞ്ഞാൽ അത് ആശീർവാദം ഏറ്റെടുത്തേക്കാം. പക്ഷേ അതൊന്നും നമുക്കറിയില്ല. ആസ് ഓഫ് now അത് ഗോകുലത്തിൻ്റെ തന്നെ സിനിമയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്താണേലും ഈ സിനിമ ഓൺ ഹോൾഡാണ്, in the sense announcement on hold ആണെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അത് കാരണം വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളൊക്കെ. ഒന്നാമത് റെക്കോർഡ് റെമ്യൂണറേഷനാണ്. 6-7 മാസം ഷൂട്ട് ചെയ്യേണ്ട വലിയൊരു സിനിമ, അതായത് ഭയങ്കരമായൊരു സിനിമയാണിത്. അപ്പോൾ അതിന് അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, മോഹൻലാലും ജിത്തു മാധവനും മാത്രമല്ല, ആ സിനിമയിലേക്ക് ധാരാളം മേജർ കാസ്റ്റുകൾ വേണ്ടി വരും. അവർക്ക് നല്ല ക്യാഷ് കൊടുക്കണം. അതോടൊപ്പം തന്നെ ടെക്നീഷ്യൻസ്, ടോപ്പ് ടെക്നീഷ്യൻസ് വേണം, അവർക്ക് നല്ല സാലറി ആവും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതൊരു വലിയൊരു നമ്പറാണ് അല്ലേ? അപ്പോൾ ആ ഒരു നമ്പർ എങ്ങനെ അതിനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ പ്രൊഡ്യൂസേഴ്സിന് ഒരു കോൺഫിഡൻസ് വരണം. അപ്പോൾ അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സിനിമ തൽക്കാലം ഓൺ ഹോൾഡാണ്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ ബഡ്ജറ്റ് ഒരു ഫൈനൽ കൺഫർമേഷൻ ഒക്കെ ആയി കഴിഞ്ഞാൽ അത് എല്ലാവരും എഗ്രി ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റും പിന്നീട് ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആസ് ഓഫ് now ഈ സിനിമ ഓൺ ഹോൾഡ് ആണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.